B S N L എന്നാൽ ഇന്ത്യൻ ടെലികോം വിപണിയുടെ നട്ടെല്ലാണിപ്പോൾ. പഴയകാലത്തെ നഷ്ടവും മോശം അവസ്ഥയുമെല്ലാം പഴങ്കഥയായി കഴിഞ്ഞു. ഇപ്പോഴുള്ളത് പുതിയ ബി എസ് എൻ എൽ ആണ്. അതിന് പഴയ കണക്കുകൾ ഒന്നും ബാധകമല്ല. വിപണിയിൽ ജിയോ, എയർടെൽ, വി ഐ പോലുള്ള വമ്പൻ സ്വകാര്യ കമ്പനികളോട് നേരിട്ട് ഏറ്റുമുട്ടി നിൽക്കുന്ന ബി എസ് എൻ എൽ എന്ന മഹാരഥൻ ഇന്ത്യക്കാർക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഇന്നത്തെ കാലത്ത് ഓഫറുകൾക്കായി ബി എസ് എൻ എല്ലിനെ ആശ്രയിക്കുന്ന ഇന്ത്യക്കാർ വളരെ കൂടുതലാണ്. ഏതൊരു ഘട്ടത്തിലും അവർ ഉറ്റുനോക്കുക ബി എസ് എൻ എല്ലിന് നേരെയായിരിക്കും. കാരണം ഉപഭോക്താക്കളെ അവർ കൈവിടില്ലെന്ന ഉറപ്പാണ് ഇതിന് പിന്നിലെ ഘടകം. ഇത് പലവട്ടം ബി എസ് എൻ എൽ തെളിയിച്ചതുമാണ്. പല വിധത്തിലുള്ള പ്ലാനുകളുമായി വിപണി കീഴടക്കാൻ ശ്രമിക്കുകയാണ് ഇക്കാലത്ത് കമ്പനികൾ. ഒപ്പത്തിനൊപ്പം തന്നെയാണ് ഈ വിഷയത്തിൽ എല്ലാവരും. ചിലർ വാലിഡിറ്റി കൂട്ടി ആനുപാതികമായി വില വർദ്ധിപ്പിക്കാതെ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ, മറ്റു ചിലർ അധിക ആനുകൂല്യങ്ങൾ നൽകി മേൽക്കൈ നേടാനാണ് ശ്രമിക്കുന്നത്. ഇക്കാരണത്താൽ ആര് മികച്ചതെന്ന ഒറ്റ ഉത്തരം സാധ്യമല്ല. കഴിഞ്ഞ വർഷം എല്ലാ കമ്പനികളും നിരക്ക് വർധന നടത്തിയപ്പോൾ അതിൽ നിന്ന് മാറി നിന്നത് ബി എസ് എൻ എൽ എന്ന കമ്പനി മാത്രമാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് പിശുക്ക് കാട്ടുമെന്ന് വിചാരിച്ചവർക്ക് മുന്നിൽ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സേവനം നൽകി അവർ ചരിത്രം സൃഷ്ടിക്കുകയാണ്. കൂടുതൽ ഉപഭോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് ആകൃഷ്ടരാവുന്നു എന്നതാണ് ഇപ്പോഴത്തെ സവിശേഷ സാഹചര്യം. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഇന്ത്യൻ ടെലികോം ഓപ്പറേറ്റർമാർ മൊബൈൽ താരിഫ് വീണ്ടും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിലെ നാലാമത്തെ പ്രധാന വർധനവാണിത്. വർദ്ധിച്ചു വരുന്ന മൂലധന ആവശ്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് കമ്പനികൾ ഈ നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് ലഭ്യമായ വിവരം. ഇക്കൂട്ടത്തിൽ ഉണ്ടാവില്ലെന്ന് ഉപഭോക്താക്കൾക്ക് ഉറപ്പുള്ള ഒരേയൊരു കമ്പനി മാത്രമേയുള്ളൂ, അതാണ് ബി എസ് എൻ എൽ. ഇത്തരം വാർത്തകൾക്ക് ഇടയിലും ഉപഭോക്താക്കൾക്കുള്ള പച്ചത്തുരുത്തായി അവർ മാറിക്കഴിഞ്ഞു എന്നതിൽ സംശയമില്ല. ഇപ്പോഴിതാ അവരുടെ ഒരു കിടിലൻ പ്ലാനാണ് ചർച്ചയാവുന്നത്. ദീർഘകാല ഓഫറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മികച്ച ഓപ്ഷനാണിത്. ഈ സവിശേഷമായ പ്ലാനിനെ കുറിച്ച് നമുക്കറിയാം. ബി എസ് എൻ എൽ നിരയിലെ ഏറ്റവും മികച്ച പ്ലാനുകളിൽ ഒന്നാണ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ്. ഈ പ്ലാൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നാനൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ വാലിഡിറ്റി ആസ്വദിക്കാം. അതായത് ഒരു വർഷത്തിൽ കൂടുതൽ റീചാർജ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാതെ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ ജീവിക്കാമെന്ന് അർത്ഥം. മുമ്പ് ഈ പ്ലാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസത്തെ വാലിഡിറ്റി നൽകിയിരുന്നു. അതാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ബി എസ് എൻ എല്ലിന്റെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഈ പ്ലാനിൽ എല്ലാ ലോക്കൽ എസ് ടി ഡി നെറ്റ്വർക്കുകളിലേക്കും പരിധിയില്ലാത്ത സൗജന്യം കോളിംഗിന്റെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് എല്ലാ ദിവസവും നൂറ് സൗജന്യ എസ് എം എസുകളും കമ്പനി നൽകുന്നുണ്ട്. നിലവിൽ ഇത്രയും കുറഞ്ഞ വിലയിൽ ഇത്രയധികം പ്ലാനുകൾ നൽകുന്ന മറ്റൊരു കമ്പനിയില്ല. അത് തന്നെയാണ് ബി എസ് എൻ എൽ നൽകുന്ന മാജിക്കും.